ഓക്കെ, ഇനി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞു കേട്ടോ. മെഡിറ്റേഷൻ അറിയോ? ഇവിടെ ആർക്കെങ്കിലും മെഡിറ്റേഷൻ അറിയോ? അറിയോ? പറഞ്ഞോ? വേണോ? ആ, മെഡിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലീജിയസ് പേഴ്സ്പെക്റ്റീവിലൊന്നും എടുക്കരുത്. ഇതൊരു മൈൻഡ് ക്ലിയറിംഗ് ടൂളായിട്ട് മാത്രം എടുക്കുക. ഓക്കെ, നമുക്ക് ഫോക്കസ് ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾക്ക് നമുക്ക് എത്തണമെങ്കിൽ നല്ല മൈൻഡ് സെറ്റ് വേണം, ഹാപ്പി മൈൻഡ് സെറ്റ് വേണം. ഈ ഹാപ്പി മൈൻഡ് സെറ്റ് ഉണ്ടാവാനുള്ള ഒരു ടെക്നിക് മാത്രമായിട്ട് മെഡിറ്റേഷനെ കാണാൻ തുടങ്ങിയാൽ it really helps you to focus your mindset. നമ്മുടെ മൈൻഡ് സെറ്റ് ഫോക്കസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ ഒരു ടെക്നിക്കാണ്. ഞാൻ ഇവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ ആണ്. വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ വിഷ്വലി നമ്മുടെ മനസ്സിൽ കണ്ടിട്ട് നമ്മുടെ മനസ്സ് കാമാക്കാനുള്ള ഒരു ബ്യൂട്ടിഫുൾ ടെക്നിക്. ഓക്കെ, ഒരു 5 മിനിറ്റ് ഞാനത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ചെയ്യിക്കട്ടെ? റെഡിയാണോ? ഓക്കെ, അതിന് വേണ്ടിയിട്ട് ആകെ ചെയ്യേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ ഇരിക്കുക. ഓക്കെ, കൈ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ വെക്കുക. That will help the energy to flow. Free ആയിട്ടിരിക്കുക, കാല് താഴെ മുട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. സിറ്റ് ഡൗൺ, കാമായിട്ടിരിക്കുക. കണ്ണടക്കണം. പിന്നെ അവിടെ ഇവിടെയുള്ള ആൾക്കാർ കണ്ണടച്ചോ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ നോക്കിക്കോളാം. ആര് കണ്ണടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഞാൻ പറയുമ്പോൾ മെഡിറ്റേഷൻ ഫീൽ ചെയ്തില്ലെങ്കിൽ പോലും കണ്ണ് തുറക്കണ്ട. 5 മിനിറ്റ് നിങ്ങളാണ്ട് ഉറങ്ങിക്കളാം. ഓക്കെ, റെഡിയാണോ? Music. Breathe in, deep breathe. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. Breathe in and out in your own rhythm. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും നിങ്ങളുടെ ഓൺ റിതത്തിൽ വിടുക. Close your eyes, close your eyes, close your eyes. Your body is relaxing. നിങ്ങളുടെ ശരീരം റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്ന ഓരോ ശരീരഭാഗവും ജസ്റ്റ് ഫീൽ ചെയ്യുക. Your leg is relaxing. നിങ്ങളുടെ കാൽപാദങ്ങൾ, കാലുകൾ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാൽമുട്ട് റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Just feel your body, just feel your body, your knees, your stomach, your chest, your hands, your fingers relaxing. Every part of your body is completely relaxing. നിങ്ങളുടെ കഴുത്ത്, നിങ്ങളുടെ ചുണ്ട്, മൂക്ക്, കണ്ണ്, തല, ചെവി എല്ലാം നിങ്ങളുടെ ശരീരം കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശരീരം ഭയങ്കര ഹെൽത്തിയാണ്, പവർഫുള്ളാണ്. ഇനി നിങ്ങളുടെ ഹൃദയത്തിൽ 3 മനോഹരമായ ഫീലിങ്ങുകൾ ഫീൽ ചെയ്യുക.
Forgiveness. ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത, എന്നോട് തന്നെ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു. എന്നോട് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ആരെങ്കിലും ചെയ്ത തെറ്റുകൾക്ക് ഞാൻ ക്ഷമിക്കുന്നു. I forgive everyone. ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. എന്നോട് അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ചെയ്ത എല്ലാവരെയും ഞാൻ ക്ഷമിക്കുന്നു. I fill my heart with gratitude. Thank you. ഈ നിമിഷത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ എന്നോട് തന്നെ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ്, കുടുംബം, എന്നെ ആക്കിയ എല്ലാ സിറ്റുവേഷനോടും ഞാൻ നന്ദി പറയുന്നു. Fill your heart with love. സ്നേഹം. ഞാൻ ഒരുപാട് എന്നെ തന്നെ സ്നേഹിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, എൻ്റെ ചുറ്റുമുള്ള എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. I love everyone. ഇനി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ സ്വപ്നം ഒന്ന് കാണുക. നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച ആ സ്വപ്നം ഒന്ന് കാണുക, ഫീൽ ചെയ്യുക. അത് റിയലായി നിങ്ങളുടെ ലൈഫിൽ എത്തി എന്നുള്ള രീതിയിൽ അതൊന്ന് ഫീൽ ചെയ്യുക. Feel your dreams. ആ കാണുന്ന സ്വപ്നം നിങ്ങളുടെ ലൈഫിൽ എത്തി, അതിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുക. ആ മനോഹരമായ സ്വപ്നം ഒരു പിങ്ക് കളർ ബബിളിൻ്റെ അകത്ത് കാണുക. ഒരു കുമിളയുടെ അകത്തേക്ക് നിങ്ങൾ ആ ബ്യൂട്ടിഫുൾ സ്വപ്നം കാണുക. ആ കുമിള നിങ്ങളുടെ കയ്യിൽ നിന്ന് ആകാശത്തേക്ക് പോകുന്നതായിട്ട് ഫീൽ ചെയ്യുക. ആ സ്വപ്നം കുറച്ച് നാളുകൾക്കുള്ളിൽ ലൈഫിലേക്ക് റിയൽ ആയിട്ട് വരുമെന്ന് തിരിച്ചറിഞ്ഞ് ഗ്രേറ്റ്ഫുൾ ആവുക. Breathe in, deep breathe. Breathe out. Your body and your mind is completely relaxing. നിങ്ങളുടെ മനസ്സും ശരീരവും കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പതിയെ നിങ്ങളുടെ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബ് ചെയ്ത് കണ്ണിൻ്റെ മുകളിലേക്ക് വെച്ച് ഒരു മനോഹരമായ പുഞ്ചിരിയോടുകൂടി ഗ്രേറ്റ്ഫുള്ളായി കണ്ണു തുറക്കുക. Thank you so much. I hope this session was useful for you. And ഇനിയും കാണാം. Thank you so much for your love.